ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു ആണെങ്കിൽ അർജുനെ കാണുമ്പോഴത്തേക്കും വളരെ ഭയങ്കര സങ്കടത്തോടെ ഓടിച്ചെന്ന് പറയുന്നുണ്ട്, അർജുൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടെ ആകപ്പാടെ പ്രശ്നങ്ങളാണ്, ചിലരൊക്കെ കുട്ടി അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അന്വേഷിക്കാം, നീ സമാധാനപ്പെട്, നമുക്കൊന്ന് അവരുടെ വീട് വരെ ഒന്ന് പോയാലോ എന്ന് പറയാനായിട്ട് മീനുവും പറയുന്നുണ്ട്. അവിടെ എന്തായാലും അവൻ എത്തിയിട്ടില്ല, പക്ഷേ എത്തിയില്ലെങ്കിലും അവനെന്തായാലും നമ്മൾ അവരുടെ അമ്മയെങ്കിലും ഒന്ന് കണ്ട് സമാധാനിപ്പിക്കാമല്ലോ എന്നും പറഞ്ഞ് ഇവരങ്ങോട്ട് പോവാട്ടോ. ഈ സമയത്ത് അവിടെ സത്യൻ മാഷ് ആ കുട്ടിയുടെ അച്ഛനെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ മീനു എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്, അവൾ കാരണമാണ് അഭി ഓടിപ്പോവാൻ കാരണം. അവൾ വന്ന അന്ന് മുതലേ ഒരു കുട്ടികൾക്കും അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എല്ലാ കുട്ടികളെയും അടിക്കുകയും പുറത്ത് പിടിച്ച് നിർത്തുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അവരെ കണ്ടും കൂടാ. അതുപോലെ തന്നെ ഇവനെ അടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ദേഷ്യത്തിലായിരിക്കണം ഇവനെ ഇറങ്ങിപ്പോയത്. അവൾക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കണം, പരാതി കൊടുക്കണം, അവളെ ജയിലിലടപ്പിക്കണം, ഇതൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മീനു അർജുനും കൂടെ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അർജുനാണെങ്കിൽ അയാളെ സത്യൻ മാഷിനെ കണ്ടോടനെ ചോദിക്കണം, താനെന്താ ഇവിടെ, തനിക്കെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഉടനെ അയാൾ പറയുന്നുണ്ട്, എൻ്റെ സ്റ്റുഡൻ്റാണ് അഭി, പിന്നെ എൻ്റെ സ്കൂളിലെ കുട്ടിയും, പോരാഞ്ഞിട്ട് ഹെഡ് മാസ്റ്ററാണ് പറഞ്ഞത് ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛനോട്, ആ കുട്ടിയുടെ അച്ഛനോട് അർജുൻ പറയുന്നുണ്ട്, ഇയാൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ, ഇയാളുടെ സ്വഭാവം എന്താണെന്നറിയോ, പക്ഷേ എന്ന് പറയുമ്പോൾ ഉടനെ സത്യൻ മാഷ് അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ ടീച്ചർ ഇതാണ് അഭി പോകാനുള്ള കാരണം ഇവർ കാരണമാണ് എന്ന് പറയുമ്പോൾ അത് ശരി, ഇയാൾ എങ്ങനെയുള്ള ആളാണെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എൻ്റെ കുട്ടി പോകാൻ കാരണം നിങ്ങളാണല്ലേ, നിങ്ങളെ ഞാൻ ജയിലിൽ അടപ്പിക്കും ഉറപ്പാണ്, ഞാൻ പോലീസിൽ കേസ് കൊടുക്കും, എൻ്റെ മോനെ അനുഭവിച്ചത് നിങ്ങളും അനുഭവിക്കണം എന്നൊക്കെ അച്ഛൻ പറയുക. അകത്തൊരാൾ കരഞ്ഞ് തളർന്ന് കിടപ്പുണ്ട്, എൻ്റെ മുഖത്ത് പോലും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് പറയാട്ടോ. അപ്പോൾ തന്നെ അർജുൻ പറയണത്, നിങ്ങൾ ചാടിക്കയറി പോലീസിലൊന്നും പരാതി കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് അന്വേഷിക്കാന്നുള്ളതല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഉടനെ അയാൾ പറയാട്ടോ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ മോനെ ഈ ഗതി വരുന്നത് ഇവർ കാരണമേ, ഇനി നിങ്ങൾ ആ സ്കൂളിൽ തുടരാൻ പാടില്ല, നിങ്ങളുടെ ജോലി ഞാൻ തെറിപ്പിക്കും, ഇനി ഒരു കുട്ടികളെയും നിങ്ങൾ പഠിപ്പിക്കണ്ട എന്ന് അച്ഛൻ പറയട്ടോ. അപ്പോൾ അവസാനം അർജുൻ പറയുന്നുണ്ട്, പക്ഷേ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞ്, ഇപ്പോൾ നിങ്ങൾക്ക് അത്ര അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് പോലീസിൽ പരാതി കൊടുക്ക്, പിന്നെ നമ്മൾ അത് വെച്ച് നോക്കിക്കൊള്ളാം എന്നിങ്ങനെ പറയുക കേട്ടോ. ഇയാളെ വിശ്വസിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ദോഷമാവും എന്നും പറഞ്ഞിട്ട് മീനുവിനെ വിളിച്ചിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ ഇവിടെ വീണ്ടും ഇയാൾ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ അവർക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടേ പറ്റുള്ളൂ, ഇനി വച്ച് താമസിപ്പിക്കരുത്, അവൻ എന്തെങ്കിലും കടുംകൈ വല്ലതും ചെയ്ത് കളഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ പേടിപ്പിക്കുക കേട്ടോ. അങ്ങനെ പോലീസിലൊക്കെ പരാതി കൊടുക്കുകയാണ്. ഇവിടെ അഞ്ജലിയാണെങ്കിൽ വീട്ടിൽ അവന് ആഹാരവും കൊടുത്ത് ഫോണൊക്കെ കൊടുക്കുകയാണ്. ഗെയിമെല്ലാം കളിച്ച് രസിച്ചിരിക്കുമ്പോഴാണ് സത്യൻ മാഷ് അങ്ങോട്ട് കയറി വരുന്നത്. എടാ മോനെ, എങ്ങനെയുണ്ട് നിനക്ക് ഇവിടെ, നിനക്ക് വീട്ടിൽ പോകണമെന്നൊന്നും ഇല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന അവനെ ശല്യപ്പെടുത്തല്ലേ. ഉടനെ മാഷെ മര്യാദയ്ക്കിരുന്നു, എന്നെ ശല്യം ചെയ്യിക്കാതെ, ഞാൻ ഈ ഫോണെടുത്ത് തലയിൽ അടിച്ച് പൊട്ടിക്കും എന്നിങ്ങനെ പറയാട്ടോ. ഇവനാൾ കുരുത്തക്കേടിന്റെ അങ്ങ് അറ്റവാ, പിന്നെ എന്റെ ഫോണെടുത്ത് വെച്ചാൽ ഗെയിം കളിക്കുന്ന എന്നും പറഞ്ഞ് ചെവിയിലിങ്ങനെ പിടിക്കുമ്പോൾ ഒന്നും മിണ്ടാതിരുന്ന് ശല്യങ്ങളായല്ലോ എല്ലാം എന്നും പറഞ്ഞ് അവൻ അവിടുന്ന് എണീറ്റ് പോവാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ ഈ കാര്യം മാഷേന്ന്. അപ്പം മാഷ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പരാതി കൊടുത്തു, അവിടെ സ്കൂളിൽ അവരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, ജോലി പോകുന്നുള്ളത് ഉറപ്പാണ്, എങ്ങനെയും ജോലി പോയിക്കണം, അതിന് വേണ്ടിയുള്ള ചരടെല്ലാം ഞാൻ പാർട്ടിക്കാരുമായി സംഘടനാ പ്രവർത്തകരുമായിട്ട് എല്ലാവരുമായിട്ട് ചരട് വലിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് സത്യൻ മാഷ്. ഇത് കേട്ടിട്ട് അഞ്ജലി വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വീട്ടിലാണെങ്കിലും അർജുൻ മീനുമായിട്ട് നല്ല സങ്കടത്തിലാണ്. മീനു വന്ന് അർജുനോട് പറയുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അർജുൻ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവൻ എന്തിനാ ഇങ്ങനെ ചെയ്തത്, എന്നോട് എന്തെങ്കിലും വാശിയോ ദേഷ്യമോ ഉണ്ടോ, ഒന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ അർജുൻ പറഞ്ഞോണ്ട്, നീ സമാധാനമായിട്ടിരിക്കും, നമുക്ക് കണ്ടെത്താം അവനെ, പോലീസിന് പോലും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റുക, അതൊക്കെ നമുക്ക് കണ്ടെത്താൻ, സമാധാനപ്പെടുക എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക കേട്ടോ. ഈ സമയം ഹാളിൽ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, മീനു അങ്ങനെയൊന്നും തെറ്റൊന്നും ചെയ്യില്ല, എനിക്കറിയാം എന്ന് പറയുമ്പോൾ പ്രഭ ഉടനെ പറയുകയാണ്, ഓ ആ സത്യൻ മാഷിനെ അവൾ ജയിലിൽ കയറ്റിയപ്പോൾ എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു ഇവിടെ പറഞ്ഞു വെച്ചത്, ഓ അവളുടെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടിയില്ലേ നിങ്ങളെല്ലാവരും, എന്നിട്ടിപ്പോൾ എന്തായി എന്ന് കാഞ്ചനയും പറയുക കേട്ടോ. അങ്ങനെ കേട്ടതൊക്കെ സത്യം പോലും ആവില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ അഖില പറയണോ, എന്താ കേട്ടത്, ഞാനൊന്നും കേട്ടില്ലല്ലോ എന്ന് അഖിലയും പറയട്ടോ. അങ്ങനെ അർജുനും മീനും കൂടെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോളെ കേട്ടതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന്. അപ്പോൾ മീനു പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഒരു സത്യമില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ കുഞ്ഞെന്തിനാ അങ്ങനെ ഓടിപ്പോയെന്നും അറിയില്ല, ഇനി നേരത്തെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വച്ചിരുന്നോ അതും എനിക്കറിയില്ല, ക്ലാസ്സിൽ ശല്യം കൂടിയത് കൊണ്ടാണ് ഞാൻ പുറത്ത് നിർത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ കാഞ്ചന പറയാണ്, ഓ എന്തിനും മരുമകളെ ന്യായീകരിക്കുന്ന എന്തിനാ മുത്തശ്ശ ഇങ്ങനെ, അവളുടെ ജോലി പോകുന്നുള്ളത് ഉറപ്പാണ്, അവൾ അകത്താവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുക കേട്ടോ. അപ്പം പേടിച്ച് നിൽക്കുന്ന മീനുവിന്റെ അടുത്ത് നമ്മൾ അർജുൻ പറയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്തവർ പേടിക്കേണ്ട ഒരു കാര്യമില്ല, നമുക്ക് ധൈര്യമായിട്ടിരിക്കാം, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവളുടെ ജോലി പോകത്തുമില്ല, വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം, വാ മീനു എന്നും പറഞ്ഞ് വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പ്രഭയാണെങ്കിൽ ഉടനെ മഹേന്ദ്രനോട് പറയണം, എന്തായിരുന്നു അഹങ്കാരം, വീരശൂര പരാക്രമിയായിരുന്ന മരുമകൾക്ക് ഈ ഗതി വന്നല്ലോ, കഷ്ടം എന്തൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. മീനു ആണെങ്കിൽ നേരെ അർജുനോട് പറയണുണ്ട്, അർജുൻ നാളെ സ്കൂളിൽ എത്തിയേ പറ്റുള്ളൂ എന്ന് ഹെഡ് മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ചോദ്യം ചെയ്യാനായിട്ട് ചില ആളുകളൊക്കെ വരും, എനിക്കാകെ പേടിയാവുന്നു, എന്തായാലും നാളെ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യും ഉറപ്പാണ്, ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ വന്നേക്കാം, എനിക്ക് പേടിയാവുന്നുണ്ട് അർജുൻ എന്ന് പറയാണ്. അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ ചുറ്റും നിന്ന് ചിരിക്കാൻ നമുക്കിവിടെ തന്നെ കൊണ്ടല്ലോ ആളുകൾ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ അർജുൻ പറയും, നീ വിഷമിക്കാതെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന്. ഈ സമയം അവിടെ അഞ്ജലിയും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവളെ എങ്ങനെ അകത്താക്കണമെന്നുള്ളത്. അപ്പോൾ സത്യൻ മാഷ് പറയണം, നീ അവനെ സൂക്ഷിച്ചോണം, ഇവൻ ഇവിടുന്ന് ഓടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനുകളെല്ലാം പൊളിയും. അവനൊന്നാമത് ദേഷ്യക്കാരനാണ്, അവനെ നീ ദേഷ്യപ്പിടിപ്പിക്കല്ലേ എന്ന് പറയാണ്. അവനെ ഞാൻ ദേഷ്യപ്പിടിപ്പിക്കത്തൊന്നുമില്ല. അവനെ ഞാൻ ബിരിയാണിയും അതും ഇതും ഐസ്ക്രീമും ഒക്കെ അവന് ആവശ്യമുള്ളതെല്ലാം വാങ്ങിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അത് മതിയല്ലോ അവന്. അത് അപ്പോൾ പിന്നെ അവനെങ്ങനെ ഓടിപ്പോവാനാ എന്നൊക്കെ ഇങ്ങനെ അഞ്ജലി പറയാട്ടോ. പിന്നെ അവളെ പോലീസിൽ പിടിക്കുമെന്നുള്ള ഉറപ്പാണ്. പിടിക്കും, നാളെ തന്നെ ഉറപ്പായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യും. പക്ഷേ അത് ഇന്ന് രാത്രി തന്നെ ആക്കണം, അതാണ് വേണ്ടത് എന്നിങ്ങനെ സത്യൻ മാഷ് പറയുമ്പോൾ അഞ്ജലി പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, എന്റെ പരിചയത്തിലുള്ള ഒന്ന് രണ്ട് പാർട്ടിക്കാരുണ്ട്, അവരെ വിളിച്ചിട്ട് ഇന്ന് രാത്രി തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യിക്കാമെന്നും പറഞ്ഞ് ഫോൺ എടുത്ത് ഏതോ പാർട്ടിക്കാരെയൊക്കെ വിളിച്ചിട്ട് സംസാരിക്കാൻ കേട്ടോ. ഈ സമയം പോലീസ് നമ്മുടെ മീനുവിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കാഞ്ചനയും പ്രഭയും ബാക്കി എല്ലാവരും ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മീനു ടീച്ചർ എന്ത് ചെയ്യുക വിളിക്കുന്നു പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും അച്ഛനും കൂടെ ചോദിക്കുന്നുണ്ട്, സാറേ എന്തിനാ അവളെ വിളിക്കുന്നത്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ തീരുമാനിക്കണേന്ന്. ഇത് കണ്ട് കാഞ്ചനയും പ്രഭയും തുള്ളിച്ചാടുകയാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.